ഹലോ എവ്രിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് GST include ആയിട്ടുള്ള ഒരു എക്സ്പെൻസ് പേ ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് ടാലി പ്രൈമിൽ റെക്കോർഡ് ചെയ്യുന്നത് എന്നാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, എന്ത് എക്സ്പെൻസും പേ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പേയ്മെൻറ്റ് വൗച്ചറിലാണ് റെക്കോർഡ് ചെയ്യുന്നത് എന്ന്. കഴിഞ്ഞ ക്ലാസ് കാണാത്തവരൊന്ന് പോയി കാണണം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ GST കൂടെ ഇൻക്ലൂഡ് ആയതുകൊണ്ട് രണ്ട് ഓപ്ഷനാണ് വരുന്നത്. ഒന്നെങ്കിൽ പേയ്മെൻറ്റ് വൗച്ചറിൽ അല്ലെങ്കിൽ പർച്ചേസ് വൗച്ചറിൽ റെക്കോർഡ് ചെയ്യണം. അപ്പോൾ രണ്ട് വൗച്ചറിലും എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നെയിം കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ABC എന്നുള്ളൊരു പേര് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷൻസിൽ വൗച്ചേഴ്സ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ദാ ഡിഫോൾട്ടായിട്ടുള്ള പേയ്മെൻറ്റ് വൗച്ചർ ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. ഇത് സിംഗിൾ എൻട്രി മോഡിൽ വേണം ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് കൺട്രോൾ H കൊടുക്കുക, എന്നിട്ട് സിംഗിൾ എൻട്രി സെലക്ട് ചെയ്യുക. ഫസ്റ്റ് നമുക്ക് പേയ്മെൻറ്റ് വൗച്ചറിൽ എങ്ങനെ റെക്കോർഡ് ചെയ്യാമെന്നത് നോക്കാം. അക്കൗണ്ടിൽ ക്യാഷ് കൊടുക്കുക, എൻട്രി പോസ്റ്റ് ചെയ്യാണ് ടെലിഫോൺ ചാർജ്. അപ്പോൾ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാം. ടെലിഫോൺ ചാർജ് എന്ന് നെയിം കൊടുത്തു. എന്നിട്ട് അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് കൊടുക്കേണ്ടത്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് GST applicable കൊടുത്തു. സെറ്റ് ഓൾട്ടർ GST yes കൊടുക്കുക, എന്റർ ചെയ്യുക. അപ്പോൾ nature of transaction purchase taxable ആണ് കൊടുക്കേണ്ടത്. ഒരുപാട് ഓപ്ഷൻസ് കാണാം, അതിൽ പർച്ചേസ് ടാക്സബിൾ കൊടുക്കുക. പർച്ചേസ് ടാക്സബിൾ സെലക്ട് ചെയ്തു. GST rate 18 കൊടുക്കുക. എന്നിട്ട് എന്റർ ചെയ്യുക. ടൈപ്പ് ഓഫ് സപ്ലൈ സർവീസസ് കൊടുത്തിട്ട് accept yes or no yes കൊടുത്ത് സേവ് ചെയ്തു. എന്നിട്ട് ഈ ബോക്സിൽ പർച്ചേസ് ടാക്സബിൾ ആണ് ക്ലാസിഫിക്കേഷനിൽ കൊടുക്കേണ്ടത്, അത് എന്റർ ചെയ്യുക. 18% GST include ആയിട്ടുള്ള ടെലിഫോൺ ചാർജ് പേ ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് പേയ്മെൻറ്റ് വൗച്ചറിൽ ചെയ്യുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ എമൗണ്ട് ഇവിടെ 2000 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എമൗണ്ടിൽ ഇവിടെ 2000 കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് CGST ledger create ചെയ്യാണ്. അപ്പോൾ ലെഡ്ജർ എടുത്തിട്ട് CGST type ചെയ്യാം. എന്നിട്ട് അണ്ടർ ലിസ്റ്റ് ഓഫ് ഗ്രൂപ്പ്സ് വന്നിട്ടുണ്ട്. അതിൽ അണ്ടർ ഡ്യൂട്ടീസ് ആൻഡ് ടാക്സ് ആണ് കൊടുക്കേണ്ടത്, അത് എന്റർ ചെയ്യുക. ടൈപ്പ് ഓഫ് ടാക്സ് GST കൊടുക്കുക.
ടാക്സ് ടൈപ്പ് സെൻട്രൽ ടാക്സ്. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്തു. ഇനി നമുക്കിവിടെ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കണം. ഇവിടെ CGST SGST എമൗണ്ടാണ് കൊടുക്കാനുള്ളത്. അത് നമ്മൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം. എത്രയാണോ ടെലിഫോൺ ചാർജ് എമൗണ്ട് അതിൻ്റെ 18% വേണം കൊടുക്കാൻ. ടാലിയിൽ കാൽക്കുലേറ്ററിൻ്റെ ഷോർട്ട് കീ വരുന്നത് Ctrl+N ആണ്. അത് പ്രസ് ചെയ്യുക. എന്നിട്ട് 2000 into 18 divided by 100 ചെയ്യുക. എന്നിട്ട് എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് 360 എന്നുള്ള ആൻസർ കിട്ടും. എന്നിട്ട് 360 ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 180 കിട്ടും. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് കാൽക്കുലേറ്റർ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം ഇൻപുട്ട് CGST എന്നുള്ളിടത്ത് നമ്മൾ 180 കൊടുക്കുക. എന്നിട്ട് എൻ്റർ ചെയ്യുക. ഇനി ക്രിയേറ്റ് ചെയ്യാനുള്ളത് SGST ആണ്. SGST duties and taxes, GST, state tax. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. SGST നമ്മൾ 180 കൊടുക്കുക. അപ്പോൾ ടോട്ടൽ നമുക്ക് 2360 കിട്ടുന്നതാണ്. അപ്പോൾ പേയ്മെൻറ്റിൽ ഈ ഒരു എൻട്രി പോസ്റ്റ് ചെയ്യുമ്പം ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റിൽ ചെയ്യുമ്പം നമ്മൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. ഇനി എങ്ങനെയാണ് പർച്ചേസ് വൗച്ചറിൽ റെക്കോർഡ് ചെയ്യാമെന്നുള്ളത് നോക്കാം. പർച്ചേസിൽ അക്കൗണ്ടിങ് ഇൻവോയ്സിൽ വേണം ഇത് ചെയ്യാൻ. സപ്ലയർ ഇൻവോയ്സ് നമ്പർ ഇപ്പോൾ ജസ്റ്റ് ഞാനൊരു നമ്പർ കൊടുക്കുകയാണ്, 103 എന്ന് കൊടുക്കുക. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് ഒന്നുകൂടെ എൻ്റർ ചെയ്യുക. അപ്പോൾ പാർട്ടി നെയിം ക്യാഷ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മറ്റ് ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാനില്ലാത്തതുകൊണ്ട് തന്നെ എൻ്റർ ചെയ്ത് പോവുക. എന്നിട്ട് സ്റ്റേറ്റ് കൊടുക്കുക, എൻ്റർ ചെയ്യുക. എന്നിട്ട് ടെലിഫോൺ ചാർജ് ഒന്ന് കൊടുക്കുക. എമൗണ്ട് 2000 ആണ് കൊടുക്കേണ്ടത്. എന്നിട്ട് എൻ്റർ ചെയ്യുക. അവിടെ പർച്ചേസ് ടാക്സബിൾ കൊടുക്കുക, ക്ലാസിഫിക്കേഷൻ ഓഫ് നാച്ചുറൽ. എന്നിട്ട് നമ്മൾ CGST കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എമൗണ്ട് 180 ഓട്ടോമാറ്റിക്കായിട്ട് വരും. SGSTയും അങ്ങനെ വരും. അപ്പോൾ നമുക്ക് ടോട്ടൽ 2360 എമൗണ്ട് കിട്ടും. ഇതിവിടെ കാണാം 2360 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പർച്ചേസിൽ നമുക്ക് ടാക്സ് റേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പേയ്മെൻറ്റിൽ ചെയ്യുമ്പം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. നമ്മൾ expense entry with GST ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ബിസിനസ് GST registered ആണെങ്കിൽ എല്ലാ എക്സ്പെൻസുകളും എന്തായാലും റെക്കോർഡ് ചെയ്തിരിക്കണം. എക്സാമ്പിളായിട്ട് telephone bill, internet bill, stationery expense etcetera. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ്.